അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്. പൂവാടി പൂത്തു പൊഴിഞ്ഞു, കാറ്റിൻ ഗന്ധവും നിറഞ്ഞു, വെൺപാരിജാത സുഗന്ധം, പനിയിൽ നേർത്ത മഞ്ഞുജാലം. സീതയെ തിരഞ്ഞ് രാമൻ ആ വഴിക്കു വരവായി. ശ്രീരാമനാമം അലയുന്നു ആകെ. ദൂരത്തേരുയർന്ന് അഴകിൻ വാനിലായി പൂവാടി പൂത്തു പൊഴിഞ്ഞു, കാറ്റിൻ ഗന്ധവും നിറഞ്ഞു, വെൺപാരിജാത സുഗന്ധം, വനിയിൽ നേർത്ത മഞ്ഞുജാലം. സീതയെ തിരഞ്ഞ് രാമൻ ആ വഴിക്കു വരവായി. ശ്രീരാമനാമം അലയുന്നു ആകെ. മതംഗന്റെ ആശ്രമം അവിടെ തിരതല്ലുന്നു രാമനാമം. ആരെന്ന് രാമനറിഞ്ഞു, ശബരി എന്ന വൃദ്ധയല്ലേ രാമനായി ശബരി ഫലമൂലാതി നൽകിടുന്നു. പാദങ്ങൾ കൂപ്പി പൂമൂടലേകി. മതംഗന്റെ ആശ്രമം അവിടെ തിരതല്ലുന്നു രാമനാമം. ആരെന്നു രാമനറിഞ്ഞു, ശബരി എന്ന വൃദ്ധയല്ലേ രാമനായി ശബരി ഫലമൂലാതി നൽകിടുന്നു. പാദങ്ങൾ കൂപ്പി പൂമൂടലേകി.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
ആദിക്ക് ദക്ഷിണ ദിക്ക് വിരലാൽ ചൂണ്ടിടുന്നു ശബരി. കേൾക്കുന്നു കലകലനാദം ഒഴുകും പമ്പ എന്ത് മോദം ഋഷ്യമൂകാചലം നദി തൻ ചാരയാണ് രാമ. ലക്ഷ്യത്തിനായി പോകേണം ദേവാ.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
ആദിക്ക് ദക്ഷിണ ദിക്ക് വിരലാൽ ചൂണ്ടിടുന്നു ശബരി. കേൾക്കുന്നു കളകളനാദം ഒഴുകും പമ്പ എന്ത് മോദം ഋഷ്യമൂകാചലം നദി തൻ ചാരയാണ് രാമ. ലക്ഷ്യത്തിനായി പോകേണം ദേവാ.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
സൂര്യന്റെ സൂനുവിനെ പോയി കണ്ടാൽ വിജയമാണ് തീർച്ച. ശ്രീരാമദേവനിലായി ശബരി മാർഗമോതി നേർച്ച. വൃദ്ധ താപസേനെ ആരെന്നെന്നിലായി ചൊല്ലൂ. രാമനാരാനോ കഥയോ തുടർന്നു.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
സൂര്യന്റെ സൂനുവിനെ പോയി കണ്ടാൽ വിജയമാണ് തീർച്ച. ശ്രീരാമദേവനിലായി ശബരി മാർഗമോതി നേർച്ച. വൃദ്ധ താപസേനെ ആരെന്നെന്നിലായി ചൊല്ലൂ. രാമനാരാനോ കഥയോ തുടർന്നു.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
ഗന്ധർവ മന്നവനാകും ചിത്ര കവചനെന്നു പണ്ട് മാലിനി എന്നൊരു പേരിൽ ഉണ്ടായി പുത്രിയെന്നു പണ്ട്. ചിലമ്പുമണി ഒലിയില്ലവളു തന്ന ചിരി വിരിയുന്നു താനേ പനിനീരു പൂക്കൾ.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
ഗന്ധർവ മന്നവനാകും ചിത്ര കവചനെന്നു പണ്ട് മാലിനി എന്നൊരു പേരിൽ ഉണ്ടായി പുത്രിയെന്നു പണ്ട്. ചിലമ്പുമണി ഒലിയിൽ അവളു തന്ന ചിരി ഇരിയുന്നു താനേ പനിനീരു പൂക്കൾ.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
കാർക്കൊണ്ട ചുരുളി ചൂടും പോയി തേന്നുകന്നോണ്ടേ അവൾ പോകും ആ വഴി നീളെ വിരിയേ അല്ലേ മുല്ല പണ്ട്. കണ്ണെഴുത്ത് കണ്ട് കാമൻ കാവ്യം എഴുതിടുമ്പോ കാടാകെ കേൾക്കും കൊലുസിന്റെ നാദം.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയന്ന്.
കാർക്കൊണ്ട ചുരുളി ചൂടും പൂവി തേന്നുകന്നോണ്ടേ അവൾ പോകും ആ വഴി നീളെ വിരിയേ അല്ലിമുല്ല പണ്ട്. കണ്ണെഴുത്ത് കണ്ട് കാമൻ കാവ്യം എഴുതിടുമ്പോ കാടാകെ കേൾക്കും കൊലുസിന്റെ നാദം.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
വീതിഹോത്രനോവരവായി പെണ്ണിൻ പെണ്ണു ചാർത്തലായി. അവൾ കണ്ട കനവുകളായി ഇതളിൽ തേൻ തുളുമ്പലായി. എങ്കിലന്നു പതിയോ അകലെ മാറി നിന്നു പതിയേ. ദിനവും ജപങ്ങൾ ഹോമങ്ങളായി.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
വീതിഹോത്രനോവരവായി പെണ്ണിൻ പെണ്ണു ചാർത്തലായി. അവൾ കണ്ട കനവുകളായി ഇതളിൽ തേൻ തുളുമ്പലായി. എങ്കിലന്നു പതിയോ അകലെ മാറി നിന്നു പതിയേ. ദിനവും ജപങ്ങൾ ഹോമങ്ങളായി.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
അടരുന്നു മാലിനിയവളി മുറകൾ തെറ്റിപ്പൂതളങ്ങൾ. മുഖം ചേർത്ത് തലയിണ തന്നെ അവളോ ഒച്ച താഴ്ത്തിയെന്നും കണ്ണുകൾ നിറഞ്ഞു കനവുകളായി വീണടർന്നു. വിരലാൽ തിരഞ്ഞു രതിരാഗസൂക്തം.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
അടരുന്നു മാലിനിയവളി മുറകൾ തെറ്റിപ്പൂതളങ്ങൾ. മുഖം ചേർത്ത് തലയിണ തന്നെ അവളോ ഒച്ച താഴ്ത്തിയെന്നും കണ്ണുകൾ നിറഞ്ഞു കനവുകളായി വീണടർന്നു. വിരലല തിരഞ്ഞു എതിരാഗസൂക്തം.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
വഴിക്കോണി നാളിൽ വടിവേറുന്നൊരാക്കിരാതൻ വനമുല്ല മുട്ടുപറിച്ച് വെറുതെ നുള്ളിടുന്നൊരുത്തൻ കൽമഷന്നതെന്ന് എന്നിൽ പേര് ചൊല്ലിയോനും കാടിൻ കിരാതൻ കാക്ക കറുമ്പൻ.
തേരുയർന്ന് അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
അവനൊത്ത് അവന നടുവിൽ പ്രേമം കാമകേളിയായി കടം കൊണ്ട് അവനുടെ ചുണ്ട് എന്നെ തേൻ തിരച്ചിലായി. എങ്കിലന്നു പതിയോ അകലെ മാറി നിന്നു പതിയേ ദിനവും ജപങ്ങൾ ഹോമങ്ങളായി.
തേരുയർന്ന് അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
അവനൊത്ത് അവന നടുവിൽ പ്രേമം കാമകേളിയായി കടം കൊണ്ട് അവനുടെ ചുണ്ട് എന്നെ തേൻ തിരച്ചിലായി. കണ്ണുയർത്തി നോക്കി കലമാൻ കൂട്ടം വന്ന് കാട്ടി കരയുന്ന കേട്ട് കുയിപ്പാട്ട് തീർത്ത്.
തേരുയർന്ന് അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
തുടരുന്നു ഞങ്ങളിതിന്നും മാറി മണ്ണു പറ്റിയെന്നും മറനീക്കി വരുമൊരു നാളിൽ സത്യം എന്നതോർത്തിടാതെ എങ്കിലന്നു പകൽ അകലെ മാറി നിന്നു പതിയെ ദിനവും ജപങ്ങൾ ഹോമങ്ങളായി.
തേരുയർന്ന് അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയതന്ന്.
ചിരിച്ചെന്റെ കൂടെ കഴിഞ്ഞ് വനിയിൽ പോയി പൂത്തിരങ്ങ് കൊടും കാട്ടിലായി മലർന്ന് കിടന്ന് പെണ്ണവൾ പുളഞ്ഞ് ദൂര സർപ്പമോ നീ വിഷമോ നിന്റെ ഉള്ളിലെന്നും കതിയാർത്തി ഉടവാൾ താഴ്ത്തി.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയ
ചിരിച്ചെന്റെ കൂടെ കഴിഞ്ഞ് വനിയെ പോയി പൂത്തിരങ്ങ് കൊടും കാട്ടിലായി മലർന്ന് കിടന്ന് പെണ്ണവൾ പുളഞ്ഞ് ഘോര സർപ്പമോ നീ വിഷമോ നിന്റെ ഉള്ളിലെന്നും കതിയാർത്തി ഉടവാൾ താഴ്ത്തി.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയ
കാട്ടാളനൊത്തുരുമിച്ച് കാട്ടിൽ നിന്നു നീ പുളച്ച് അതുകൊണ്ടു നിന്നെ ശപിച്ച് കാട്ടാളത്തിയാകട്ടെ നീയും താപമേറിടുന്നു പതിയിൽ കോപമേറിടുന്നു ഇടറുന്ന നാദം അതിലെന്റെ ശാപം.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയ
കാട്ടാളനൊത്തുരുമിച്ച് കാട്ടിൽ നിന്നു നീ പുളച്ച് അതുകൊണ്ടു നിന്നെ ശപിച്ച് കാട്ടാളത്തിയാകട്ടെ നീയും താപമേറിടുന്നു പതിയിൽ കോപമേറിടുന്നു ഇടറുന്ന നാദം അതിലെന്റെ ശാപം.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയ
കവിൾ തട്ടി തഴുകിയലിച്ചു പെണ്ണിൻ കണ്ണു നീരുറച്ചു ഇനി ശാപമോക്ഷമതരുളു ഇവളിൽ കനിവു തന്നു പോകൂ. രാമദേവനൊരു നാൾ സീതാദേവിയെ തിരഞ്ഞ് അണയുന്ന നാളീ നിൻ ശാപമോക്ഷം.
അഴകിൻ വാനിലായി വിരിഞ്ഞ് കണ്ണാടി നോക്കി ശബരിയ
കവിൾ തട്ടി തഴുകിയലിച്ചു പെണ്ണിൻ കണ്ണു നീരുറച്ചു ഇനി ശാപമോക്ഷമതരുളു ഇവളിൽ കനിവു തന്നു പോകൂ.
രാമദേവനൊരു നാൾ സീതാദേവിയെ തിരഞ്ഞ് അണയുന്ന നാളീ നിൻ ശാപമോക്ഷം.
കണ്ണാടി നോക്കി
ശബരിയതന്ന് ശ്രീരാമനെ കഥ കേട്ട് പെണ്ണിൻ കണ്ണുനീർ തുടച്ച് ഇനി ശാപമോക്ഷമതരുളു ഇവനിൽ കനിവു തന്നു പോകൂ. വന്നു സ്വർണ്ണരഥമായി പതിയാം വീതിഹോത്രനങ്ങ് കൈകൂപ്പി മാനു മാമിനി അന്ന്.
കണ്ണാടി നോക്കി ശബരിയതന്ന്.
കണ്ണാടി നോക്കി ശബരിയതന്ന്.